ഉസ്താദ്, എൻ്റെ ഭാര്യ അങ്ങാടിയിലേക്കും അതുപോലെ കല്യാണ വീടുകളിലേക്കൊക്കെ പോകുമ്പോൾ നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിച്ച് ലിപ്സ്റ്റിക് ഇട്ട് ഏറ്റവും സുന്ദരിയായിട്ട് ഭംഗിയായിട്ടാണ് പോകാറുള്ളത്. പക്ഷേ വീട്ടിൽ സാധാരണ മാക്സിയിലാണ് എപ്പോഴും ഉണ്ടാവാറുള്ളത്. ഇതിനെ സംബന്ധിച്ച് എന്താണ് ഉസ്താദിൻ്റെ അഭിപ്രായം? ഇത് കോമൺ ആയിട്ട് പലരും പറയുന്ന ഒരു കാര്യമാണ്. ആളുകൾക്കിടയിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഫങ്ഷനുകൾക്ക് പോകുമ്പോൾ പബ്ലിക്കിലേക്ക് പോകുമ്പോൾ ഏറ്റവും നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിക്കുകയും ഏറ്റവും നന്നായിട്ട് ഉടുത്തൊരുങ്ങിയിട്ടാണ് പോകാറുള്ളത്. പക്ഷേ ബെഡ്റൂമിനകത്ത് അല്ലെങ്കിൽ വീട്ടിൽ ഏറ്റവും മോശം വസ്ത്രം ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണ് എപ്പോഴും ഉണ്ടാവാറുള്ളത് എന്നാണ്. വളരെ കൃത്യമായിട്ട് ഈ വിഷയത്തിൽ രണ്ട് തലത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തത്, 24 hour 24 മണിക്കൂറും ഭാര്യ വീട്ടിൽ ലിപ്സ്റ്റിക് ഇട്ട് ഏറ്റവും നല്ല സുന്ദരിയായി ഭംഗിയായിട്ട് ഒരുങ്ങിയിരിക്കണം എന്ന് വിചാരിച്ചാൽ അത് പോസിബിളല്ല. രണ്ടാമത്തെ കാര്യം, ഒരുപാട് സഹോദരിമാർ, ലേഡീസ്, വിവാഹം കഴിഞ്ഞ ആളുകളുണ്ടല്ലോ, നിങ്ങൾ ഏറ്റവും അധികം ഉടുത്തൊരുങ്ങേണ്ടതും ഭംഗിയായി നിൽക്കേണ്ടതും അതാരുടെ മുന്നിലാണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം, നിങ്ങൾക്കാരാണോ മഹർ തന്നത്, നിങ്ങളുടെ ഭർത്താവ് ആരാണോ അവരുടെ മുന്നിലാണ് നിങ്ങൾ ഏറ്റവും ഭംഗിയായി ഒരുങ്ങേണ്ടത് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു പെൺകുട്ടി അവളുടെ ഭർത്താവിൻ്റെ മുമ്പിൽ ഭംഗിയാകുന്നതും ഒരുങ്ങുന്നതും ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്നതൊക്കെ അവൾക്ക് ഏറ്റവും അധികം പ്രതിഫലം കിട്ടുന്ന, കൂലി കിട്ടുന്ന കാര്യമാണ്. മറ്റൊരാളെയോ അന്യപുരുഷനെയോ അല്ലെങ്കിൽ പബ്ലിക്കിനെയോ അല്ല നമ്മൾ നമ്മുടെ ബ്യൂട്ടി ആസ്വദിപ്പിക്കേണ്ടത്. നിങ്ങൾ ആരാണോ വിവാഹം ചെയ്തത് നിങ്ങളുടെ ഭർത്താവിന്. പിന്നെ ഇതേ സംഭവത്തിൽ തന്നെ മറ്റൊരു കാര്യം കൂടി ആഡ് ചെയ്യാനുണ്ട്. അതായത് നിങ്ങൾ പലപ്പോഴും ആഗ്രഹിക്കും, എൻ്റെ ഭാര്യ നന്നായിട്ടൊന്ന് കുളിച്ചൊരുങ്ങി വൃത്തിയിലും വെടിപ്പിലും എൻ്റെ അടുത്തേക്ക് വന്നിരുന്നെങ്കിൽ. ഓൾമോസ്റ്റ് എല്ലാ പെൺകുട്ടികളും ഓൾമോസ്റ്റ് ഭാര്യമാരൊക്കെ അങ്ങനെയായിരിക്കും. ഇവിടെ പുരുഷന്മാരായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഉടുത്തൊരുങ്ങലും നല്ല പെർഫ്യൂം പൂശലും അതുപോലെ നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിക്കലും ഒക്കെ ഭാര്യ മാത്രം ആഗ്രഹിക്കുന്ന, ഭർത്താവ് മാത്രം ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ല. ഇതുപോലെ നിങ്ങളുടെ ഭാര്യയും ആഗ്രഹിക്കുന്നുണ്ട്. മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ, അപ്പം മഹത്തുക്കളായ ആളുകൾ പോലും പറഞ്ഞ വാക്കാണ്, ഞാൻ എൻ്റെ ഭാര്യയെ ഏറ്റവും നല്ല ഭംഗിയിലും വൃത്തിയിലും വെടിപ്പിലും കാണാൻ ആഗ്രഹിക്കുന്നു, അതുപോലെ എന്നെ കാണാൻ എൻ്റെ ഭാര്യയും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളും ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ സംസാരിക്കുമ്പോൾ അവരോട് കൂടുതൽ റൊമാൻറ്റിക്കായിട്ടോ അല്ലെങ്കിൽ വളരെ അടുത്തിടപെടുന്ന സമയത്തൊക്കെ നമ്മൾ ഏറ്റവും നല്ല ഫ്രഷായ, ഏറ്റവും നല്ല ബാഡ് സ്മെല്ലൊക്കെ മാറ്റിയിട്ട് കുളിച്ച് ഫ്രഷായ ഏറ്റവും നല്ല ഒരു സിറ്റുവേഷനിലായിരിക്കണം ഉണ്ടാവേണ്ടത്. അല്ലാതെ ഇതൊക്കെ അപ്പുറത്തുള്ള ആൾ മാത്രം ചെയ്യേണ്ട ഒരു പണിയാണ്, അവർ മാത്രം ഭംഗിയായിട്ട് ഒരുങ്ങേണ്ടവളാണ്, അവർ ഏറ്റവും ഭംഗിയിൽ, ഞാൻ ഭയങ്കര സ്മെല്ലടിച്ച് അല്ലെങ്കിൽ ഭയങ്കര ദുർഗന്ധം വമിച്ചുകൊണ്ട് വന്നാലും കുഴപ്പമില്ല, ഇങ്ങനെയല്ല. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കേണ്ട കാര്യമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ ഇതിന് കൃത്യമായിട്ട് മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. മഹാന്മാരതെല്ലാം പഠിപ്പിച്ചതാണ്. അപ്പോൾ ഭാര്യയെ സമീപിക്കുമ്പോൾ അവളുടെ അടുത്തേക്ക് പോകുമ്പോഴൊക്കെ അവൾ നല്ല ഭംഗിയിലും വെടിപ്പിലും വൃത്തിയിലും നമുക്ക് ആഗ്രഹിക്കുന്ന പോലെ നിൽക്കണം എന്നല്ല, നിങ്ങൾ അങ്ങോട്ടും അവരാഗ്രഹിക്കുന്ന പോലെ, അവരിഷ്ടപ്പെടുന്ന പോലെ അങ്ങോട്ടും പെരുമാറാനും വൃത്തിയാവാനും വെടിപ്പാവാനും ഭംഗിയുള്ള വസ്ത്രം ധരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വലായിട്ടുണ്ടാവേണ്ട സംഭവമാണ്. അല്ലാതെ ഇതൊന്നും അടിച്ചമർത്തലോ വൺ സൈഡായിട്ടുള്ളൊരു സംഗതിയല്ല.